മനസ്സിൽ ഒരുപാട് ലക്ഷ്യമുള്ള വനിതാ രത്നങ്ങളുടെ ഷോ ആണ് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിലേക്ക് നമുക്ക് മനീഷിനെയും പ്രതീക്ഷയും അവരുടെ വിശേഷങ്ങളൊക്കെ പറയാനായിട്ട് അവർ രണ്ടുപേരോട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ വളരെയധികം സ്നേഹത്തോടെ അവർ രണ്ടുപേരെയും സ്വാഗതം ചെയ്യാം. അപ്പൊ പ്രതീക്ഷ ആൻഡ് മനീഷ്, നമ്മൾ വീണ്ടും റെഡ് കാർപ്പറ്റിന്റെ ഈ ചുവന്ന പരവതാനിയിൽ നിങ്ങളിങ്ങനെ ഇരിക്കുകയാണ്.
യെസ്,
അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു? നമ്മൾ കുറെ ഗെയിമും വിശേഷങ്ങളും ഒക്കെ ഷെയർ ചെയ്തു, ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ കുറേ കാലത്തിന് ശേഷം ആയതുകൊണ്ട് നമ്മളെ മനസ്സ് തുറന്ന് ഒരിക്കലുമില്ല, എൻജോയ് ചെയ്തു, എൻജോയ് ചെയ്തു അല്ലേ?
ഞാൻ ഗെയിം കളിപ്പിച്ച് ബുദ്ധിമുട്ടിച്ചൊന്നുമില്ലല്ലോ.
അതെ അതെ, ശരിക്കും എൻജോയ് ചെയ്ത്.
അടിപൊളി, നല്ല എൻജോയ് ചെയ്തു, നല്ല എൻജോയ് ചെയ്തു.
മനീഷ് ഒരുപാട് നാളായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിലുണ്ടല്ലോ.
ആ,
വന്ന സമയത്ത് കുറച്ചും കൂടി ചോക്ലേറ്റ് ഹീറോ ക്യാരക്ടേഴ്സ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ഈ ഗോസിപ്സ് ഒക്കെ ഒരുപാട് നേരിട്ടിട്ടുണ്ടോ?
ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു ആ സമയത്തൊക്കെ.
ഏതെങ്കിലും ഏതെങ്കിലും പേരിനെ വെച്ചിട്ടായിരുന്നോ, അതെയോ അഹങ്കാരി എന്നുള്ളതായിരുന്നോ, വഷളനായിരുന്നോ, എന്തായിരുന്നു മെയിൻ ടാഗ്?
ആ ഒരു പേരിനെ വെച്ചിട്ട് തന്നെയായിരുന്നു.
ഓ ചുഗ്ലി. ആ, എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളെ പറ്റി അപവാദം മൊത്തം പറഞ്ഞു നടത്തി?
അതെ അതെ. അല്ല, അന്ന് ആ സമയങ്ങളിൽ ആ, ഒരുപാട് സീരിയലുകളൊക്കെ അങ്ങനെ പേരായിട്ട്, അപ്പോൾ ചിലപ്പോൾ എന്നെ വിളിക്കുമ്പോൾ എനിക്കൊരു പേരെന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ ആ കുട്ടിയായിരിക്കും.
ഒരുമിച്ച് അഭിനയിച്ചു. ആ
അല്ലെ, ആ കുട്ടിയെ വിളിക്കുകയാണെങ്കിൽ പേരെന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഓപ്ഷൻ ഞാനായിരിക്കും. പെയറിങ് ഉണ്ടായിരുന്നു.
ആ കുട്ടിയുടെ പേരെന്താണ്?
ഒരിക്കലും പറയില്ല. ഈ ചോദ്യം ഞാൻ പ്രതീക്ഷിച്ചാണ്.
അതുകൊണ്ട് തന്നെ നാവിന്റെ തുമ്പത്തിങ്ങനെ വെച്ചിരിക്കുന്നത് ഈ പേര് ഞാൻ പറയില്ല,
അതെ അതെ. പേരെന്താണ് ആ കുട്ടിയുടെ? ഒരിക്കലും പറയില്ല.
ഒരിക്കലും പറയില്ല, ഒരിക്കലും പറയില്ല എന്ന് പറഞ്ഞൊരു നടി നമ്മുടെ ഈ ഇൻഡസ്ട്രിയിലാണ് ഞാൻ അറിഞ്ഞില്ല.
അതാണ് പേര്.
ഇൻഡസ്ട്രിയില്ല.
അടിപൊളി. അപ്പൊ അങ്ങനെ നിങ്ങളെ പറ്റി ഗോസിപ്സ് ഒക്കെ വന്നു. പിന്നെ നിങ്ങൾ തന്നെ അത് മാറ്റി. എങ്ങനെ മാറി?
അല്ല, മാറിയത് പിന്നെ പിന്നെ കുറേ കാലം നമ്മൾ ഒരുമിച്ച് അങ്ങനെ സീരിയൽ വന്നിട്ടില്ല വന്നിട്ടില്ല പിന്നെ മാരേജായി, എൻ്റെ മാരേജായി, ആ കുട്ടിയുടെ മാരേജായി, പിന്നെ അങ്ങ് പോയി
വന്നിട്ടില്ല മാനേജ്. അങ്ങനെ ഗോസിപ്സിന് നിങ്ങൾ വിരാമം പറഞ്ഞു.
വിരാമിട്ട് അങ്ങനെ.
അത് പറഞ്ഞപ്പോ എന്താ ഒരു നെടുവീർപ്പിട്ടത്? അതായത് മുകളിലേക്ക്
ഓ,
അയ്യോ, ഇവിടെ ഇവിടെ അതിന് കുറവൊന്നുമില്ല കേട്ടോ,
നോ
അയ്യോ.
ഒരു കുറവുമില്ല ഇവിടെ.
ഒരു കുറവുമില്ല. അതായത് അതിന്റെയും ബ്രാൻഡ് അംബാസിഡർ ആണ്. ശരിക്കും പറഞ്ഞ ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ളൊരു ഗോസിപ്പ് ഉണ്ടായില്ലേ നമ്മുടെ അദ്ദേഹം നടൻ ബാലയമ്മ?
വന്നിട്ടുണ്ട്. ആ,
എന്തായിരുന്നു ശരിക്കും സംഭവം?
അത് സംഭവം ഒന്നുമില്ല, ഇതുപോലെ റിയാലിറ്റി ഷോയിൽ പോയിട്ട് ഫാൻ ഗേൾ എന്ന രീതിയിലാണെന്ന് ഞാൻ പറഞ്ഞു.
ഇഷ്ടമുള്ള നടൻ, ആ
ഇഷ്ടം, ഭയങ്കര ഇഷ്ടം, അങ്ങനെയാ ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ ഉദ്ദേശിച്ചത് എന്താണ്, ഫാൻ ഗേൾ എന്നുള്ള രീതിയിൽ.
ഓ
പക്ഷെ അത് ടെലികാസ്റ്റ് ഒക്കെ വന്നപ്പം പല മീഡിയാസും അത് കേട്ടിട്ട് അപ്പം അതിനകത്ത് ഇങ്ങനെ ചോദിച്ചു, മീൻസ് കല്യാണം കഴിഞ്ഞപ്പോൾ, അല്ല കല്യാണം കഴിഞ്ഞപ്പോൾ തകർന്നു പോയിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചുമ്മാ വെറുതെ funny ചോദിച്ചതാ.
അദ്ദേഹത്തെ കല്യാണം കഴിക്കാൻ. ആ അതെ അതെ അതെ. ആ
പക്ഷെ അത് ടെലികാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോൾ അത് അങ്ങനെ തന്നെ ആ, എന്താ ഹെഡിങ് ആക്കി, ബാലയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ
ബാലയുടെ വിവാഹം കഴിഞ്ഞപ്പോൾ പ്രതീക്ഷയുടെ മനസ്സ് തകർന്നു.
ഉം. അതെ അതെ.
തകർന്നു എന്ന് പറഞ്ഞിട്ടാക്കി. പിന്നെ മീഡിയാസ് ഒരുപാട് പേര് വിളിച്ച് കല്യാണം ആയോ, എന്നാണ് കല്യാണം, കഴിഞ്ഞോ, ഡേറ്റിംഗ് ആണോ എന്നുള്ള രീതിയിൽ കുറേ ഇങ്ങനെ വന്ന് കുറേ ഇഷ്യൂസൊക്കെ ആയിരുന്നു.
ഫോൺ കോൾസ് അയ്യോ വന്നു.
ഇപ്പം അതൊന്ന് കെട്ടഴിഞ്ഞ് ചേ ഇപ്പം കല്യാണം കഴിഞ്ഞല്ലോ.
അതെ അതെ അതെ.
കല്യ
അദ്ദേഹം ഇതിനെന്തെങ്കിലും റിയാക്ട് ചെയ്തിരുന്നു? അതായത് പ്രതീക്ഷയെ വിളിച്ചിട്ട് ഒരു
ആ ഇല്ല, ബാ- ചേട്ടനും ലൈവ് പോയിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ പിന്നെ എല്ലാവർക്കും മനസ്സിലായി. ഇപ്പം കല്യാണം കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു വാർത്തയും കൂടെ വന്ന് കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ എൻ്റെ ഫോട്ടോ വെച്ചിട്ട്.
ആ അതെന്തായിരുന്നു? നിങ്ങൾ കല്യാണം കഴിച്ചു എന്ന്.
ആ, പക്ഷെ ഇപ്പം എല്ലാം ഓക്കെ നോർമലായി.
അത് ശരി, ആയി സമാധാനം. പക്ഷെ ഈ ഗോസിപ്സ് ഒക്കെ വരുന്നത് ഇഷ്ടമാണോ പൊതുവെ നിങ്ങൾക്ക്? എങ്ങനെയാണ്? അതൊക്കെ വലിയ സംഭവമാണ്.
ഗോസിപ്സ് ആക്ച്വലി അത് പണ്ടൊക്കെ ആയിരുന്നു ഈ ഗോസിപ്പ് ആയി കഴിഞ്ഞാൽ എല്ലാവരും പേടിക്കുക, അല്ലെങ്കിൽ അയ്യോ ഇഷ്യൂ. പക്ഷെ ഇപ്പം അങ്ങനൊന്നും ഇല്ല, ഇപ്പം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എനിക്കങ്ങനെ പേടിയൊന്നുമില്ല.
അല്ല, ഇപ്പോൾ ഒരു ഗോസിപ്പ് എന്ന് പറയുന്നത്
ഇനിയും പോരട്ടെ
പോരട്ടെ പോരട്ടെ,
ഒരു,
ഗോസിപ്സുകൾ, പോരട്ടെ ഇനിയും പ്രതീക്ഷയ്ക്ക്.
പ്ലീസ് പ്ലീസ്.
അതെ, ഇപ്പം അതിൻ്റെ വേറൊരു പേരാണ് viral. ഇപ്പോൾ വൈറലാവുക എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വലിയൊരു ഇപ്പം എന്താ പറയണ്ട ആവശ്യമുള്ളൊരു ഘടകമാണ് വൈറലാവുക എന്ന് പറയുന്നത്.
viral viral viral.
പെട്ടെന്ന് ഒരാളുടെ നമ്മൾ പേര് പറയാൻ,
ഈ ലോക്ക്ഡൌൺ സമയത്തൊക്കെ ഒരു ഗോസിപ്പ് വരാൻ ഞാൻ എത്ര ആഗ്രഹിച്ചെന്നറിയോ, ഒന്ന് വൈറലാവാൻ.
കാരണം ഒന്നും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റണ്ടേ, എന്നാലല്ലേ ഗോസിപ്പ് വരൂ.
അതെ.
അല്ല, പഴയതൊക്കെ ഇതേപോലെ കുത്തി പൊക്കായിരുന്നല്ലോ, ഒന്നും ചെയ്തില്ല ആൾക്കാര്, തളർത്തി എന്നെ.
അതെ, ആരും ചെയ്തില്ല.
അപ്പൊ എന്തായാലും ഇനി നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ മെയിൻ സെഗ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പെർഫോമേഴ്സ് ഇന്ന് ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അവരുടെ ഒരു പെർഫോമൻസിനുള്ള സമയമാണ്. രണ്ട് കുട്ടികളെ ഞാൻ നമ്മുടെ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. രണ്ടുപേരും നല്ല കിടിലൻ ഡാൻസേഴ്സ് ആണ്. അപ്പൊ അവര് ഒരുപാട് സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ ചെയ്തിട്ടുള്ളവരാണ്. അവരുടെ ഇന്നത്തെ പെർഫോമൻസ് എന്താണെന്ന് കാണാനുള്ളൊരു സമയമാണ്. അപ്പൊ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം അല്ലേ?
തീർച്ചയായും.
ഓക്കെ, സോ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു അനാമിക ആൻഡ് ആത്മിക.
ഹായ്, എൻ്റെ പേര് അനാമിക, ഇത് കുഞ്ഞാറ്റ. ഞങ്ങളുടെ വീട് തൃശ്ശൂരാണ്. ഞങ്ങൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യണത് സ്റ്റൈൽസ് കണ്ടംപററിയും ഹിപ്പ് ഹോപ്പുമാണ്.
എൻ്റെ ലൈഫിൽ കിട്ടിയ ഏറ്റവും നല്ല ഒരു ഭാഗ്യമാണ് ഈ രണ്ട് മാലാഖക്കുട്ടികൾ. കാരണം രണ്ടര വയസ്സിൽ നമ്മുടെ കുഞ്ഞാറ്റ എൻ്റെ കൂടെ വരുന്നത്. അതുപോലെ ശ്രീകുട്ടിയും അനാമിക എന്ന പേര്, ശ്രീകുട്ടി എന്ന് അവൾ തന്നെ സ്വന്തം പറയും, ഇങ്ങനെ വിളിക്കണം ശ്രീകുട്ടി എന്ന് വിളിച്ചാൽ മതി. ഓക്കെ, പിന്നെ കുഞ്ഞാറ്റയുടെ ശരിക്കുള്ള പേര് ആത്മിക എന്നാണ്.
ഞങ്ങളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഞങ്ങളുടെ പാരൻസാണ്. പിന്നെ സ്കൂളിൽ നല്ല സപ്പോർട്ടാണ്. പിന്നെ കോവിഡിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഗ്യാപ്പ് വന്നിട്ട് ഫസ്റ്റ് ഷോ ആണ് അമൃതയിൽ. അപ്പം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സപ്പോർട്ട് ചെയ്യണം.
ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിൽ നല്ല റെഡ് ഉടുപ്പൊക്കെ ഇട്ട് ചുന്ദരി കുട്ടികളായിട്ടാണ് വന്നിരിക്കണേ.
അതെ
ശരി, പറയൂ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ.
അതെ അതെ,
ആദ്യം ഈ കുഞ്ഞു മോളുടെ വിശേഷം പറയൂ. സുഖമായിട്ടിരിക്കുന്നോ?
ആ.
എന്താ കഴിച്ചത്?
ദോശ.
മറന്നുപോയി.
ദോശ. ഡാൻസ് ഭയങ്കര ഇഷ്ടമാണോ?
ആ.
ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
കുറേ പരിപാടി ചെയ്തിട്ടുണ്ടോ?
ആ.
ഇതാണ് നമ്മുടെ ചേച്ചി കുട്ടി അല്ലേ?
ഉം.
അപ്പൊ മോൾ എവിടെയൊക്കെ പോയിട്ടുണ്ടാവും ഇപ്പം? ഏതൊക്കെ എത്ര സ്റ്റേജ് ചെയ്തിട്ടുണ്ടാവും?
സ്റ്റേജ് ഡി ഫൈവ് ജൂനിയറിൽ
ആ, ഡി ഫൈവ് ജൂനിയറിൽ.
ഫസ്റ്റ് റണ്ണറപ്പ് ആയിരുന്നു.
ആ,
പിന്നെ ഇപ്പോൾ കോവിഡൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ വീട്ടിലിരിക്കുന്നു.
ഇങ്ങനെ ഇരിക്കുന്നു.
വീട്ടിലിരിക്കുന്നത്. അതെ,
വീട്ടിലെപ്പോഴും ഡാൻസും ഇതൊക്കെ തന്നെയാണോ?
ആ, പ്രാക്ടീസിന് പോകാറുണ്ട്.
ഈ അനീത്തി കുട്ടിയെ പഠിപ്പിക്കാറുണ്ടോ?
ഡാൻസ്.
ആ, ഉണ്ട്.
ആ,
അത് ശരി. മിടുക്കിയാണോ അതെയോ പഠിക്കാൻ മടിച്ചിയാണോ?
ഡാൻസ് പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ബാക്കി എല്ലാ കാര്യത്തിലും ഇച്ചിരി മടിയുണ്ടെന്നല്ലേ? പിന്നെ വേറൊരു കാര്യം, അനാമിക തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ടൂ തൗസൻഡ് തേർട്ടീനിലെ ക്വീൻ ആണെന്ന്.
ചെറുതായിട്ടൊക്കെ.
വാ, കണ്ടപ്പോഴേ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി,
ആ ശരി. ആഹാ,
ക്യൂട്ടായിട്ടുണ്ടായിരുന്നു.
ഭയങ്കര ക്യൂട്ടായിട്ട് രണ്ടുപേരും.
അതാണ്
ക്വീൻ ആയിരുന്നു അല്ലേ? അപ്പൊ പറയൂ അനാമിക, അപ്പൊ ഈ ആ ഒരു അതെന്തായിരുന്നു, ഫാഷൻ ഷോ പോലെയായിരുന്നു അത് ഡാൻസിന് തന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു
അതൊരു ആ ഫാഷൻ ഷോ പോലെയായിരുന്നു.
പോലെയായിരുന്നു. അപ്പൊ അഭിനയിക്കാൻ ഇഷ്ടമാണ്, ഒരു ആക്ട്രസ് ആവാൻ ആഗ്രഹമാണ്.
ആ
ആരുടെ കൂടെ ആരുടെ കൂടെ അഭിനയിക്കാനായിരിക്കും ഇഷ്ടം ഈ ഒരു നായികയായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ?
അങ്ങനൊന്നുമില്ല, എല്ലാവരുടെ കൂടി.
എല്ലാവരും കൂടെ. എന്നാലും ഇപ്പോഴത്തെ ഒരു ജനറേഷനിലുള്ള ഒരു നടന്മാരെ നമുക്കൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ.
ടൊവിനോ.
ടൊവിനോ. അപ്പൊ ടൊവിനോട് കൂടെ ഒരു നായികയായിട്ട് വരാനൊക്കെ നമുക്ക് ഓക്കെ ആണല്ലേ? ഓക്കെ. അപ്പൊ എന്താണ് വേറെ നിങ്ങളുടെ എന്തെങ്കിലും ഡ്രീംസ് ഉണ്ടോ? ആത്മീയക്ക് പഠിച്ച് വലുതായിട്ട് ഡാൻസർ തന്നെ ആയാൽ മതിയോ, അതെയോ വേറെ ഡോക്ടർ ആവണോ, കളക്ടർ ആവണോ, പോലീസ് ഓഫീസർ ആവണോ, എന്തെങ്കിലും ആഗ്രഹമുണ്ടോ?
എനിക്ക് ഡാൻസ് വേണം.
ആ, ഡാൻസിന്റെ കൂടെ എന്താ വേണ്ടേ?
ഞാൻ software engineer.
Software
software engineer.
software Engineer.
Engineer.
ഈ പ്രായത്തിൽ അതൊക്കെ അറിയാം.
അറിയാം.
അതാണ്
താങ്കൾ ഈ പ്രായത്തിൽ എന്താവണമെന്ന് ആഗ്രഹിച്ചിരുന്നത്?
ഞാൻ ഈ പ്രായത്തിൽ എന്താണ്, ഈ പ്രായത്തിൽ ഞാൻ എന്ത് ചെയ്യായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതെ, നമുക്ക് ഇങ്ങനെ ഈ പ്രായത്തിൽ ആഗ്രഹമില്ല.
ഓരോ ഓർമ്മയില്ല,
മൂന്നേരം ഭക്ഷണം കഴിക്കണം, കളിക്കണം, ഉറങ്ങണം.
അതെ,
കിടന്നുറങ്ങണം.
അപ്പോഴാണ് Software engineer.
പറമ്പത്തോടണം എന്നുള്ളത്. അതെ,
നിങ്ങളിൽ ആരെങ്കിലും പാട്ട് പാടുവോ?
ചെറുതായിട്ടൊക്കെ.
ചെറുതായിട്ട് മതി. ആര് പാടും? അനാമിക പാടുമോ, ആത്മിക പാടുവോ?
രണ്ടുപേരും.
കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ എന്നാണ് വിളിക്കണേ അല്ലേ?
കുഞ്ഞാറ്റാണ്.
കുഞ്ഞാറ്റ
കുഞ്ഞാറ്റ.
കുഞ്ഞാറ്റെന്ന് പറഞ്ഞാലാ ഓഡിയൻസിന് അറിയുള്ളൂ.
ഓഡിയൻസിന് അറിയുള്ളൂ. അയ്യോ, ഞാൻ അറിഞ്ഞില്ല. അപ്പൊ നമ്മളിവിടെ വന്നിരിക്കുന്നത് അനാമിക ആൻഡ് കുഞ്ഞാറ്റയാണ്.
ഉം.
ഇപ്പൊ ഇപ്പൊ ശരിയായില്ലേ?
കുഞ്ഞാറ്റ എടുത്ത് കുഞ്ഞാറ്റയുടെ പേരെന്താ ചോദിച്ചാൽ പറയും കുഞ്ഞാറ്റ കുഞ്ഞാറ്റ എന്ന് പറയുള്ളൂ. ആത്മിക എന്ന് പറയുള്ളൂ. ആ എൻ്റെ പേര് തന്നെയാണോ അത്?
ഓ, അതാണ് ഞാൻ ആത്മിക എന്ന് ചോദിച്ചപ്പോ കുഞ്ഞാറ്റ ഇങ്ങനെ ഒന്ന് ഇങ്ങനെ ഒന്ന്
അതെ അതെ.
ആ, അതാണ് ഇപ്പൊ
വണ്ടറടിച്ചു.
അല്ല, എൻ്റെ കുഞ്ഞാറ്റാന്നാണല്ലോ എൻ്റെ പേര്.
സംഭവം.
ഈ ആത്മിക എന്നുള്ള പേര് ഇഷ്ടമല്ല,
ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് കൂടുതൽ കുഞ്ഞാറ്റാന്ന് വിളിക്കുന്നത് ഇഷ്ടം.
വിളിക്കുന്നതാണ് ഇഷ്ടം. ആ, എന്നാ കുഞ്ഞാറ്റ ഒരു പാട്ട് പാടുവോ ഞങ്ങക്ക് വേണ്ടിയിട്ട്?
പാട്.
ഇഷ്ടമുള്ളത്.
ദൂരെ ദൂരെ ആഴി പെണ്ണിന്നേഴാം പൂമേട കാണാ ആയിൻ മുത്തേ നിന്നെ കൂട്ടിൻ ആരും കാണാതെ പോയി, ആരും കാണാൻ താഴ്വാരങ്ങൾ നീ കണ്ടു കേട്ടുറങ്ങും, കാണാൻ കണ്ണീരാഴം.
വാ, അടിപൊളി.
ആ, അടിപൊളി അടിപൊളി.
അടിപൊളി.
Thank you, thank you. ഇനി നമുക്ക് അനാമികയുടെ ഒരു പാട്ട് കേൾക്കണ്ടേ? അനാമിക റെഡിയാണ്, ഓൾറെഡി മൈൻഡ് സെറ്റ് ആണ് പാട്ട് പാടാൻ.
അതെ.
ഞാൻ എന്താ ചോദിക്കാത്തേന്നുള്ള സങ്കടം മാത്രമേ ഉള്ളൂ. പാടിക്കോ.
आँखों में तेरी अजब सी अजब सी अदाएं है, दिल को बदाने छुपा डंक जाजी तेरी वो हवाएं है।
അയ്യോ സൂപ്പർ.
മനോഹരം.
അപ്പൊ നമുക്കിനി കൂടെ വന്നിരിക്കുന്ന കുറേ പേര് അവിടെ ഇരിക്കണ്ട, അവരാരാന്നും കൂടെ അറിയണ്ടേ? നിങ്ങളുടെ കൂടെ വന്നിരിക്കുന്നവരല്ലേ, അവരെ പരിചയപ്പെട്ടാലോ?
അതെ,
യെസ്. എന്തിനാ മോള് കരയുന്നത്? എന്നെ ഇഷ്ടപ്പെട്ടില്ല?
കണ്ണ് നിറഞ്ഞിരിക്കുക വാവയുടെ
പിന്നെ ഓ കണ്ണ്, ചേച്ചിയുടെ പാട്ട് കേട്ടിട്ട്
കണ്ണ് നിറഞ്ഞു പോയി, ആനന്ദ കണ്ണീര്.
സന്തോഷം കൊണ്ടൊക്കെ കരഞ്ഞു പോയി.
പേടിയൊന്നുമില്ലല്ലോ? പേടിയൊന്നുമില്ലല്ലോ? ഇല്ല. ഓക്കെ, അപ്പൊ നമുക്കിത് പരിചയപ്പെടാം. എല്ലാവർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. നമസ്കാരം. അമ്മയുടെ പേര് പറയൂ.
ശരണ്യ.
ശരണ്യ. അപ്പൊ അമ്മ ഇവരുടെ പെർഫോമൻസുകളൊക്കെ ഇങ്ങനെ അമ്മ എന്തൊക്കെ രീതിയിലുള്ള സപ്പോർട്ടാണ് കൊടുക്കാറ്? ഇന്ന പാട്ട് സെലക്ട് ചെയ്യണം, ഇന്ന അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
നല്ല സപ്പോർട്ട് കൊടുക്കും. ആ പാട്ടുകൾ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും
പിന്നെ ഇപ്പോൾ റീൽസൊക്കെ ചെയ്യുമ്പോൾ ഇന്നത് ഇന്നത് ചെയ്യുന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
അങ്ങനെയൊക്കെ. ഈ ഈ പ്രാക്ടീസ് സമയത്ത് അമ്മയുടെ ഒരു സപ്പോർട്ട് ഉണ്ടാവാറുണ്ടോ?
പ്രാക്ടീസ് സമയത്ത്
അതായത് രാവിലെ എഴുന്നേൽപ്പിക്കുക, പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക, മടി പിടിച്ചെടുക്കുന്നവരെയൊക്കെ അടിക്കുക, അടിച്ച് എണീപ്പിച്ച് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല, അതിൻ്റെ ആവശ്യം വരാറില്ല. കാരണം അഞ്ച് മണിക്ക് അലാം വെച്ചിട്ട് അവർ തന്നെ എണീക്കും.
എഴുന്നേക്കും.
അടിപൊളി, അത് കൊള്ളാം, അത് നല്ല കാര്യം.
ആ, എഴുന്നേക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങ് ചാടി എഴുന്നേറ്റോളും.
ഇല്ലില്ല, അഞ്ച് മണിയാകുമ്പോൾ എണീറ്റ ആൾ അവർ വർക്കൗട്ട് ചെയ്യും
അയ്യോ
റിഹേഴ്സലും പ്രാക്ടീസും അതൊക്കെ ചെയ്യും അല്ലേ?
കാര്യങ്ങളൊക്കെ ചെയ്യും.
അത് കൊള്ളാം, കേട്ട് പഠിക്കണം നമ്മൾ മൂന്ന്
നമ്മള നമ്മളാശാൻ ഏതാണ്ട് അതുപോലെ തന്നെ.
അതെ.
പേരും.
അതെ,
ഇനി അദ്ദേഹത്തെ പരിചയപ്പെടാം. പേര്?
സതീഷ്.
സതീഷ്. താങ്കൾ എന്ത് ചെയ്യണു?
ഞാൻ തെങ്ങേറാനും പോകുന്നുണ്ട്, പിന്നെ ഓൾറെഡി ഡ്രൈവിംഗ് ആണ്, പിന്നെ ഡ്രൈവിങ് പഠിപ്പിക്കാനും പോകുന്നുണ്ട്.
ഡ്രൈവിംഗ് ആണ്. ആ ഹാ ഓക്കെ. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു അതായത് മക്കൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോ നമുക്ക് കുറച്ച് ആദ്യം ടെൻഷൻ ഉണ്ടാവുമല്ലോ, എങ്ങനെയാണ് ഈ റിയാലിറ്റി ഷോസിൽ കൊണ്ടുപോവാ, ഒരുപാട് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഒക്കെ വരും, അങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ചിരുന്നോ?
ടെൻഷൻ അടിച്ചിരുന്നു, പക്ഷെ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയി.
മുന്നോട്ട് പോയി അതിന്
അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സന്തോഷം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരുപാട് പെർഫോമൻസ് കാണാൻ പറ്റുന്നു. എല്ലാവരും പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ ഡാൻസിനെ കുറിച്ച് പറഞ്ഞു അങ്ങനെയൊക്കെ അല്ലേ?
പിന്നെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്.
ചേട്ടന്റെ ഫ്രണ്ട് സർക്കിളിലൊക്കെ സതീഷ് ചേട്ടൻ ഇപ്പോ എന്താണ്, എല്ലാവരും എന്താ പറയുന്നത്?
എല്ലാവരും മുന്നിൽ ഇപ്പോൾ ഒരു ഹീറോ ആയിട്ടാണ് ഇപ്പോൾ.
ഹീറോ ആയിട്ടിരിക്കുകയാണ്. തൃശ്ശൂരിലെ തൃശ്ശൂരിലെ ഹീറോ ആണ് ഇപ്പൊ താങ്കൾ അല്ലേ? അത് അടിപൊളി. ഇത്
ഞാൻ ഫ്രണ്ടാണ്.
ഫ്രണ്ടാണ്. ആരുടെ? ഇവരുടെ ഇവരുടെ ഫ്രണ്ടാണ്.
ആ, ഇവിടെ.
ആ,
അപ്പം ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ടെൻത്തിൽ.
ടെൻത്തില്. പേര്?
അശ്വിൻ.
അശ്വിൻ. എന്ത് ടൈപ്പ് ഓഫ് ഡാൻസ് ഒക്കെയാണ് ഇഷ്ടം?
ഞാൻ എല്ലാ സ്റ്റൈലും ചെയ്യാറുണ്ട്. ആ, സ്പെഷ്യലി കണ്ടംപററി ആണ് ചെയ്യാറ്.
ചെയ്യാറുണ്ട്. കൂടുതലും എന്തെങ്കിലും ഫോക്കസ് ചെയ്തിട്ടുണ്ടോ?
കണ്ടംപററി.
കണ്ടംപററി. ഓക്കെ. അപ്പം അശ്വിൻ്റെ ഡാൻസ് കരിയറും അടിപൊളിയായിട്ട് പോട്ടെ.
Thank you.
ഇത് മാഷാണെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട് ഇവരുടെ ഷോസിലും വേറെ ഒരുപാട് പേർക്ക് കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, എൻ്റെ പേര് ഷാനി എന്നാണ്.
പേര് പറയൂ. ഷാൻ.
അതെ, ഞാനിവിടെ ഒരു അഞ്ചെട്ട് വർഷമായി അമൃത ടി വിയിൽ വരുന്നുണ്ട്.
അപ്പോ അതെ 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 അതെ,
അതെ, സന്തോഷമുണ്ട്. കാരണം ഒരു ഒരു കാലത്ത് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായിട്ട് വന്നത് ഞാൻ.
ഓ
അത് ശരി.
അപ്പോൾ അവിടുന്ന് ഇവിടെ നല്ലൊരു കൊറിയോഗ്രാഫറായിട്ട് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റി.
മാഷിന് ഇനി വേറെ എന്തെങ്കിലും ഡ്രീം പ്ലാൻസ് ഉണ്ടോ മനസ്സിൽ?
ആ, ഒരുപാടുണ്ട്. ഇപ്പോൾ നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി ഇവർക്ക് വന്ന് കിടക്കുന്നുണ്ട്.
അടിപൊളി.
അപ്പോൾ നാഷണൽ ഷോ തന്നെയാണ്.
ഓ
അത് ശരി.
അപ്പോൾ അതിനെ ഇത് കഴിഞ്ഞിട്ട് അതിനുള്ളൊരു അതെ അതെ അതെ
പ്രിപ്പറേഷൻസ് തുടങ്ങാൻ പോവാണ്. ഇവർ നല്ല ബ്രില്യൻ സ്റ്റുഡൻസ് ആണ്, പെട്ടെന്ന് ഗ്രാസ്പിംഗ് പവർ ഒക്കെ ഉള്ളവരാണ്.
തീർച്ചയായിട്ടും. ആ, കുഞ്ഞാറ്റ എൻ്റെ അടുത്ത് വരുന്നത് രണ്ടര വയസ്സിലാണ്.
അയ്യ, അതെ അതെ,
പക്ഷേ ആ, ഞാൻ പറയും, ഞാൻ അമ്മനോട് ചോദിക്കും, ചേച്ചി തള്ളാണോ രണ്ടര വയസ്സെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ. അപ്പോൾ നല്ല ഇക്ക അത് രണ്ടര വയസ്സിൽ തന്നെ കൊടുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ ശരിക്കും മനസ്സിലാവുന്നു അത്രയും കുഞ്ഞിൽ വന്നത് എൻ്റെ അടുത്ത്.
കുഞ്ഞിതായിരുന്നു.
ഇവരവിടെ ഒരു അമ്പല പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സ്റ്റുഡൻസ് കണ്ടിട്ട് രണ്ട് മക്കളുണ്ട് ഇക്ക, ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുന്നതാണ്.
ആ ആ ഓ അത് ശരി,
അങ്ങനെ വന്നപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് കുട്ടികൾ. പക്ഷേ അവരാ റിയാലിറ്റി ഷോക്ക് വേണ്ടിയിട്ടുള്ള നല്ല രീതിയിൽ ട്രെയിനിങ് കൊടുത്തു.
മനസ്സിലായി.
ഡെയിലി രാവിലെ അഞ്ച് മണിക്ക് എണീപ്പിക്കും.
അതെ,
ആ, എനിക്ക് ആറു മണിയാകുമ്പത്തിനും പ്രാക്ടീസ് വീഡിയോ അയക്കാൻ പറയും. ആ കൊറോണ സമയത്ത് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഇപ്പോഴും അവരെ സ്ട്രോങ് ആയിട്ടിരിക്കുന്നത്.
ഓ അതെ അതെ. ഈ പ്രാക്ടീസ് എന്ന് പറയുന്നത് എപ്പോഴും ആവശ്യമുള്ള കാര്യമാണ്.
നല്ല ഘടകമാണ് അത്
അത് ഡ്രോപ്പ് ആയി കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മുടെ സിസ്റ്റം തെറ്റിപ്പോവും.
അതെ അതെ,
അപ്പൊ നിങ്ങള് ഒരുപാട് പേർക്ക് ഇത് ഈ കുഞ്ഞുമക്കളായിക്കോട്ടെ, വലിയ നമ്മളെപ്പോലുള്ള വലിയവരായിക്കോട്ടെ, എല്ലാവർക്കും ഒരു പാഠമാവട്ടെ അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് നിങ്ങളുടെ ഡാൻസിലേക്ക് കടക്കാം. റെഡി അല്ലേ? ഓൾ സെറ്റ് അല്ലേ?
ഷുവർ.
റെഡി അല്ലേ?
റെഡി.
അപ്പൊ നിങ്ങളും റെഡി അല്ലേ?
പക്ഷേ.
റെഡി. അപ്പൊ ഓൾ the best.
ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. അതായത് കണ്ട് നമ്മൾ എന്ത് ക്യൂട്ടായിട്ടാണ് ഇവർ രണ്ടുപേരും.
കണ്ടങ്ങിരുന്നു പോയി ആക്ച്വലി.
ഫ്ലെക്സിബിൾ ഇങ്ങനെ അങ്ങ്
എനിക്ക് ഈ
ഭയങ്കര
ഒഴുകാണ് രണ്ടും.
കുഞ്ഞാറ്റേനെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുമ്പോ ഞാൻ ഞാനൊന്ന് എടുത്തു നോക്കട്ടെ എത്ര വെയിറ്റ് ഉണ്ടെന്ന്.
വലിക്കാനും തിരിക്കാനും മറിക്കാനൊക്കെ പറ്റി.
ആ കുഴപ്പമില്ല.
നമുക്കേ വെയിറ്റുണ്ട്,
പേടിയുണ്ടായിരുന്നോ ഈ ചേച്ചി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാക്ടീസ് സമയത്ത്? ഇല്ല. ചേച്ചി എപ്പോഴെങ്കിലും വീഴ്ത്തിയിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട് ഉണ്ട്.
ഉണ്ട്, ഇല്ലാതിരിക്കില്ല.
ആ ചിരി കണ്ടാൽ തന്നെ അറിയാം വീഴ്ത്തിയിട്ടുണ്ടെന്ന്.
ഉണ്ട്. അതെ,
ആൻഡ് ഈ സോങ്ങിന് ഒരു പ്രത്യേകത ഉണ്ട്, അതിങ്ങനെ കേൾക്കുമ്പോഴും നമ്മൾ
പ്രത്യേക സോങ്.
ഗംഭീരത ഭയങ്കര
വേറൊരു ഇതിലേക്ക് പോകും.
അല്ല, അതിന്റെ കറക്റ്റ് എക്സ്പ്രഷനും വെച്ചിട്ടാണ് നല്ല ഭംഗിയായിട്ടാ കളിച്ചെ.
ആ ലാസ്റ്റത്തെ ലാസ്റ്റത്തെ ആ ഒരു പോസൊക്കെ ഭയങ്കര ഇഷ്ടം, ഇങ്ങനെ ഹഗ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന
ഭയങ്കര.
ഓക്കെ പിടിക്കുന്നത് അടിപൊളി.
പോലെ. അപ്പൊ എന്തായാലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡാൻസ് നമുക്ക് വേണ്ടിയിട്ട് ഇവർ രണ്ടുപേരും കാഴ്ചവെച്ചിരിക്കുകയാണ്. കൊറിയോഗ്രാഫർക്കും ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ടിനും എല്ലാവർക്കും thank you so much.
അതെ,
എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇവർക്കൊരു സമ്മാനം കൂടി കൊടുക്കണം.
തീർച്ചയായും.
അപ്പോൾ അനാമിക, ഇനിയും ഒരുപാട് സ്റ്റേജിൽ നല്ല നല്ല പെർഫോമൻസുകൾ ചെയ്യാൻ ആ, ഭാഗ്യമുണ്ടാവട്ടെ. ഞങ്ങൾക്കത് കാണണം. ടി വി പ്രോഗ്രാംസും അല്ലാതെ ഇന്റർനാഷണൽ ഷോസും എല്ലാം. രണ്ടുപേർക്കും all the best.
Thank you.